സേലം വന്നിട്ട് നല്ല ഓഫ് ഓയിൽ കഴിക്കുകയാണ്.
തരുന്നതായിരിക്കും.
കുണാപ്പനാണ് അതിനെ വെച്ച്. ഹലോ ഗൈസ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പുരുഷന്മാർക്ക്, എല്ലാ പുരുഷന്മാർക്കും അല്ല, ചില പുരുഷന്മാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പം എന്തായാലും വീഡിയോ അവസാനം വരെ കാണാം. ഓക്കെ.
അത് തന്നെ അവിടെ.
പിന്നെയാ വീണ്ടും.
ഹലോ ഗേസ്, സേലം വന്നിട്ട് നല്ല ഓഫ് ഓയിൽ കഴിക്കുകയാണ്.
വീണ്ടും. ആ, സേലം വന്നിട്ട് നല്ല ഓഫ് കഴിക്കണം. ഒരുത്തൻ ഇവിടെയുണ്ട്. എങ്ങനെയുണ്ടാ? നന്നായിട്ടാ?
നല്ല ഫുഡ് ഇല്ലേ?
നല്ല ഫുഡാ.
അടു രാവിലെ ഉറങ്ങിയത് പല്ല് വെച്ചിട്ട് കഴിക്കും.
ഇവിടെ ഫുഡ് എങ്ങനെയുണ്ട്? ഒരു ഓംപ്ലേറ്റ് ഇവിടെ ഇവിടെ ഇവിടെ. ഇതാ ഇവിടെ ഒരു ഓംപ്ലേറ്റ്, ചൂട് ഓംപ്ലേറ്റ്. ഇനി ഓംപ്ലേറ്റ് കിട്ടാണ്ടോ? ഇല്ലല്ലോ. ഗയ്സ്, നല്ല അടിപൊളി ഫുഡാണ്. വലിയ വലിയ ഹോട്ടലിലൊക്കെ പോയി കഴിക്കണതിനെ പറ്റി നല്ലതാ. ഇങ്ങനത്തെ ഓരോ ചെറിയ തട്ടുകടന്നൊക്കെ കഴിച്ചാണെങ്കിൽ അതൊരു വേറെ എക്സ്പീരിയൻസ് ആണ്. ഇതാ സൂപ്പർ.
ഇത് 10 ഇഡ്ഡലിയായി കാറിൽ ചാരി നിൽക്കുന്നുണ്ട്.
മൂന്നാമത്തെ ഇഷ്ടേട്ടാ, നാലാമത്തെ. ഞാൻ രണ്ടര മേടിച്ചുള്ളൂ. അത് ഇഷ്ടം ഞാൻ തിന്ന് നോക്കാണ്ട് മേടിച്ചുകൊണ്ടേ. സൂപ്പർ കേട്ടോ. എന്താ നമുക്ക് കഴിച്ചാണ്ട് പോകുമ്പോൾ കാണാം. പോണത് ഒരു ട്വിസ്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. അത് ഞാൻ വീഡിയോ ലാസ്റ്റ് പറഞ്ഞുതരാം.
ലാസ്റ്റ്.
എവിടേക്കാന്ന് നോക്കാം. എവിടേക്കാന്ന് ഞാൻ പറഞ്ഞത് സേലത്തേക്കാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണ്, എന്ത് ഉദ്ദേശത്തിലാണ് പോണെന്നൊക്കെ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. പോവാ.
പോകുന്നു.
മാമനും മരുമകനും ആശാന്മാര് രണ്ടാളും, ജിബിൻ ആൻഡ് സജിൻ.
ശരി, അതൊക്കെ പോട്ടെ. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് അടിപൊളി ഫുഡ്.
എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
Super super.
ചെറിയ കടയാണെങ്കിലും
നമ്മുടെ കൂടെയുള്ളവന്റെ വയറ് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അതാ.
വയറ് നിറ ഒമ്പത് ഇഡ്ഡലി, 9 ഇഡ്ഡലി രണ്ട് ഓംലേറ്റും കഴിച്ചിട്ടിരിക്കുകയാണ്.
നല്ല ദോശ. ഹലോ ഗേസ്, അടുത്ത Bhavani ആറ്റിലെ വെച്ച് നമുക്ക് കാണാം.
കോളി കോളി കോളി.
അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ എത്ര റുപ്യാന്നറിയോ? ഞങ്ങൾ നാലുപേരും കൂടി ഫുഡ് കഴിച്ചിട്ട് എത്ര റുപ്യ? നാലുപേരും കൂടി എത്ര?
250, 250.
250 റുപ്യ. അപ്പൊ ഇതാണ് ഏറ്റവും നല്ലത്. സൂപ്പർ ഫുഡായിരുന്നു. അപ്പൊ വലിയ വലിയ ഹോട്ടലുകൾ നോക്കി പോകാണ്ട് ഇതുപോലെ ചെറിയ ചെറിയ കടകളിൽ കഴിച്ചാൽ നല്ല അടിപൊളി ഫുഡും കിട്ടും, ഒരു പ്രശ്നവുമില്ല, ചെറിയ പൈസയുള്ളൂ.
നന്നായിട്ട്.
അപ്പൊ ഇനി നമുക്ക് നേരെ പോവാം. ഓക്കെ, ശരി എന്നാ.
ആ.
അങ്ങോട്ട് വാങ്ങണ്ടേ.
അയ്യോ, ഇവിടെ പറ്റടാ, കുളിക്കാൻ പറ്റടാ.
പറ്റില്ലല്ലേ?
നമ്മള് ഭവാനി ആറില് കുളിക്കാൻ വേണ്ടി വന്നാണ്. ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചപ്പോ ഇതേ പോയാൽ മതി, ഇതേ പോയാൽ മതി പറഞ്ഞ് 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 ഞങ്ങളത് ഒരു നടുക്കാട്ടിൽ എത്തിയിട്ടതാ. അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. ഒരു നടുക്കാട്ടിൽ എത്തിയിട്ടുണ്ട്.
ഇതാ ഒരു നടുക്കാട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്.
ഇതാ ഇതാ ഇത് ഈ കാണുന്ന ഈ വെള്ളത്തിലാണ് അവർ കുളിക്കാൻ പറ്റുന്നത്. ഇത് തമിഴന്മാർക്കാ പറ്റുള്ളൂ, നമുക്ക് പറ്റില്ല കേട്ടാ. അപ്പൊ നമ്മളിവിടെ നിന്ന് കുളിക്കണില്ല. ഇനി പൈസ കൊടുത്താലും ശരി കുഴപ്പമില്ല, വെളിയിൽ വേറെ എവിടെയും പോയി കുളിക്കാം. ഓക്കെ, നമ്മൾ ഇവിടെ നിന്ന് പോവാണ്. ഇവിടെ കുളിച്ചാൽ ശരിയായില്ല, ചൊറിച്ചിൽ പിടിച്ച് ചാവും ആൾക്ക്. അപ്പൊ ഞങ്ങള് നാലുപേരും നാല് വഴിക്ക് പോയി എവിടെയെങ്കിലും കുളിക്കാൻ പറ്റുമോ നോക്കിയിട്ട് ഞങ്ങൾ നാലുപേരും നാല് വഴിക്ക് പോയാണ്. ഒരുത്തൻ ആ വഴിക്കും പോയി, ഒരുത്തൻ ഈ വഴിക്കും പോയി, വേറൊരുത്തൻ വേറൊരു വഴിക്ക് പോയിട്ടുണ്ട്. എന്തായാലും നോക്കിയിട്ട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എവിടെയും കുളിക്കാൻ പറ്റില്ല. ഈ വഴി കൂടെയാണ് നമ്മൾ വന്നത്.
കേസ് മുണ്ടൂർ സജില്, ഉണ്ണേട്ടന്റെ മകൻ ജിതി, ഇത് കള്ളൻ രാജേഷ്, അവന്റെ മാമൻ മാമൻ രാജേഷ്.
മാമൻ രാജേഷ്.
ഓ ഒരുപാട് ഇറക്കണ്ട കേട്ടാ, മതിയടാ.
ഗൈസ്, അങ്ങനെ നമുക്ക് ഈ ഒരു സ്പോട്ടിൽ കുളിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അടുത്തൊരു സ്പോട്ട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. നമ്മൾ വണ്ടി തിരിച്ചിട്ടുണ്ട്, ഇനി നമുക്ക് നേരെ പോവാ.
ആശാനെ.
ഇവിടെയാണ് നമ്മൾ കുളിക്കാൻ വേണ്ടി പോണത്. സംഭവം അടിപൊളി സ്ഥലമാണ്. അവിടെ വെള്ളമൊക്കെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഇറങ്ങിയിട്ട് കാണാം. ആ പറ പറ.
ഹലോ ഗൈസ്, ഭവാനി ആറിൽ വന്നിരിക്കുകയാണ്.
ആ
ഭവാനി ആറ് നല്ല വാട്ടർഫോൾസ് ഉള്ള സ്ഥലമാണ്.
ആ പോവാ.
വരി കാണിച്ചു തരാം. പോവാ.
നല്ല അടിപൊളി വാട്ടർഫോൾസ് ആണ് കേട്ടോ. സൂപ്പർ അടിപൊളി വാട്ടർഫോൾസ് ആണ്.
അടിപൊളി സെറ്റ് സ്ഥലം.
നമ്മൾ അവിടെയാണ് കുളിക്കാൻ പോണത് കേട്ടോ.
ഇവിടെ വന്ന ഈ ലൊക്കേഷൻ നിങ്ങൾ വിടാണ്ട് പോകണ്ട,
ഈ ലൊക്കേഷനിൽ എന്തായാലും ഇറങ്ങി കുളിച്ചിട്ടൊക്കെ പോകണം കേട്ടോ.
ഇറങ്ങി കുളിച്ചിട്ട് തന്നെ പോകണം.
അത്രയും സൂപ്പറാണ്.
അത്രയും സെറ്റ് സ്ഥലമാണ്.
ഞാൻ ഇപ്പൊ കാണിച്ചു തരാം, കേട്ടോ. അടിപൊളി സ്ഥലമാണ്, കാണിച്ചു തരാം. കണ്ടോ, ഇവിടെയാണ് ഞാൻ കുളിക്കാൻ നിർത്തിയിട്ടുള്ളത്. ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് കാണിക്കാൻ പറ്റില്ല കേട്ടോ. അതിന്റെ ഇപ്പൊ ഈ വീഡിയോയിൽ കാണുന്നതിന്റെ റൈറ്റ് സൈഡൊക്കെ കുറച്ച് ആൾക്കാർ കുളിക്കുന്നുണ്ട്. ഇപ്പൊ അവർക്കൊരു ബുദ്ധിമുട്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ എടുത്ത് കാണിക്കണില്ല. ഇതാണ് സ്ഥലം. ഇതാ
ഇതുപോലൊരു സ്ഥലം വേറെ എവിടെയും കിട്ടില്ല ഗൈസ്.
ഇതുപോലുള്ള ഒരു സ്ഥലം വേറെ എവിടെയും കിട്ടില്ല. ഇതാ ഇത്രയും അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് നമുക്ക് കുളിക്കാം കേട്ടോ. ഗൈസ്, നമ്മൾ കുളിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന സ്ഥലമാണിത്. ഇതാ സംഭവം അടിപൊളിയല്ലേ? ഇതാ സൂപ്പറായിട്ട് നമുക്കിവിടെ കുളിക്കാട്ടോ. സംഭവം അടിപൊളി സ്ഥലമുണ്ടോ, ഒന്നും പറയാനില്ല. സൂപ്പറായിട്ട് നമുക്കിവിടെ ഇറങ്ങി ചാടി മറിഞ്ഞ് കുളിക്കാം.
ഞാൻ മാറ്റട്ടെ. നമ്മ കുളിക്കാൻ വേണ്ടി റെഡിയായി. ഈ ബുദ്ധന്മാരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോ ഞാനും കൂടി ഇറങ്ങട്ടെ. ഞാനും കൂടി ഇറങ്ങിയിട്ട് വേണം ഞാൻ അടുത്ത പരിപാടി. ഓക്കെ. ഇനി നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് അമ്പലത്തിൽ പോകണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇതവിടെ അമ്പലമുണ്ട്, കണ്ട എന്തോ ബാക്കിലായിട്ട് അമ്പലമുണ്ട്. നമുക്ക് പോയിട്ട് തൊഴുതി നമുക്ക് അമ്പലത്തിൽ പൈസയൊക്കെ ഇട്ടതിന് ശേഷം നമുക്കിതാ എല്ലാ വണ്ടി എടുത്തിട്ട് പോവാം. അപ്പൊ നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മളെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് പോവാട്ടോ. ഓക്കെ
അപ്പൊ നല്ല 500 കൊടുക്കണേ.
നമ്മളിപ്പോ ഒരു പ്രത്യേകത ഉള്ള ഒരു സ്ഥലത്ത് നമ്മൾ നിർത്തിയിട്ടുണ്ട്. എവിടെയാന്നുള്ളത് വെളിയിലിറങ്ങി കാണിച്ചു തരാം. ഇവിടുത്തെ ഇതൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും എവിടെയാന്നുള്ളത്. വേറെ എവിടെയല്ല, നമ്മുടെ ടാസ്മാക്കാ. ടാസ്മാക്ക്. ഇവിടേക്ക് എന്താ പേര്?
ഇതാണ് RS TASMAC.
Beverage.
ആ RS beverage.
ആ ബീവറേജ്.
ഇതാണ് മദ്യക്കട.
ആ മതി. അപ്പൊ ഗൈസ്, നമ്മള് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് നമ്മളിപ്പോ വിചാരിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇത് എവിടെയാണെന്നും ഇത് എന്തിനു വേണ്ടി വന്നിരിക്കണം എന്നുള്ളതും നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടണതാണ്. ഈ പണ്ടാരം ഇവിടെ ഉറുമ്പ്. നമ്മൾ എവിടെയാണെന്നും എന്തിനു വേണ്ടി വന്നാണെന്നുള്ളത് നമ്മൾ ഇതിന്റെ തൊട്ടടുത്ത വീഡിയോയിൽ ഇടണതാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇങ്ങോട്ട് വാ. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ പോണ്.
നിർത്താൻ പോവാണ്.
അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നതായിരിക്കും. Bye bye.
Bye bye.
അപ്പൊ അതുവരെയും എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും ബൈ.
ബൈ.
ഞാനിതിന്റെ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ച
തരുന്നതായിരിക്കും.
കുണാപ്പനാണ് അതിനെ വെച്ച്. ബൈ പറ. ബൈ.
ഇത് എന്റെ ഷർട്ടാണ്. ഇതിന്റെ കമന്റ് ആണെങ്കിൽ ഇത് എന്റെ ഷർട്ടാണ് ട്ടാ.